നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇബ്രാഹിം റൈസിയുടെ മരണം ആഘോഷമാക്കി Iran വനിതകൾ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി അടുപ്പമുള്ള Iran പ്രസിഡന്റ് ibrahim raisi രാഷ്ട്രീയ വിമതർക്ക് മരണം വിധിക്കുന്ന സമിതിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഇബ്രാഹിം റൈസിയെ തേടി മരണമെത്തിയപ്പോൾ ഇറാനിൽ അടക്കിപ്പിടിച്ച സന്തോഷം പങ്കിടുന്നത് ഇറാനിയൻ സ്ത്രീകളാണ്. ശരിയായ വിധത്തിൽ ഹിജാബ് ധരിച്ചില്ലെന്ന് ആരോപിച്ച് മതപോലീസ് പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാറിന് മരണത്തിന് കീഴടങ്ങിയ മഹ്സ അമിനി എന്ന യുവതിക്ക് നീതി ആവശ്യപ്പെട്ട് ആരംഭിച്ച പ്രക്ഷോഭം ഇറാനിലെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു മനുഷ്യാവകാശ പ്രശ്നമായി തുടങ്ങിയ ഈ സമരം വളരെ പെട്ടെന്നാണ് ഇറാനിലെ ഭരണകൂടത്തിനെതിരായ റേസിക്കെതിരായ സമരമായി മാറിയത്. പതുക്കെ അത് ഇസ്ലാമിനെതിരായ സമരമായി മാറി. ഞങ്ങൾക്ക് പള്ളിയും വേണ്ട ഖുറാനും വേണ്ട എന്ന് പരസ്യമായി പറഞ്ഞ് സ്ത്രീകൾ മുന്നോട്ട് വന്നു. സർക്കാരിനും Iran ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപകനായ ആയത്തുള്ള റുഹല്ല ഖൊമേനിക്കും ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിക്കുമെതിരെ ജനരോഷം ആളിക്കത്തിയിരുന്നു. ഇരു ആത്മീയ നേതാക്കളുടെയും ചിത്രങ്ങൾ തെരുവിൽ പരസ്യമായി കത്തിക്കുന്നത് കൂടാതെ അവരുടെ ചിത്രങ്ങൾക്ക് നേരെ അശ്ലീല ചിഹ്നങ്ങൾ കാട്ടി ജനം പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. പ്രക്ഷോഭകാരികളെ നേരിടാൻ പോലീസ് കടുത്ത ബലപ്രയോഗം നടത്തിയിരുന്നു. സെൻസറിംഗ് ശക്തമായതിനാൽ പ്രക്ഷോഭങ്ങളുടെയും അടിച്ചമർത്തലുകളുടെയും യഥാർത്ഥ രൂപത്തെ ലോകത്തിനു മുന്നിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോകമെങ്ങും ഇറാന്റെ യാഥാസ്ഥിതിക നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുയർന്നതിനു പിന്നാലെ കടുത്ത നിലപാടുകളിൽ നിന്ന് റെയ്സി ഭരണകൂടം കുറച്ച് പിന്നോട്ട് പോയിരുന്നു. എന്നാൽ പ്രക്ഷോഭം അവസാനിച്ചപ്പോൾ ഭരണകൂടം സമരനേതാക്കളെ ശക്തമായി അടിച്ചമർത്തുകയും ചെയ്തു. നിരവധി പ്രമുഖരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. പ്രതിഷേധങ്ങൾ നിശബ്ദമാക്കുന്നതിൽ റെയ്സി വിജയം കണ്ടു. ഇറാനിൽ പ്രസിഡന്റായി കടുത്ത മൗലികവാദിയായ ibrahim raisi അധികാരമേറ്റതോടെയാണ് ഏഴു വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് നിർബന്ധിതമായി ശിരോവസ്ത്രം വേണമെന്നും അത് ലംഘിക്കുന്നവരെതിരെ കർശനമായ നടപടിയെടുക്കാനും തീരുമാനമായത്. സ്ത്രീകൾ പൊതുസ്ഥലങ്ങളിൽ തലമറയ്ക്കുന്നുണ്ടോ ഹിജാബ് ധരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായി ഗഷ്തെ ഇർഷാദ് എന്ന ഗൈഡൻസ് പട്രോൾ ആയ ഒരു പോലീസ് വിഭാഗത്തെയും നിയമിച്ചു. ഒരു ശിരോവസ്ത്രം താഴെ പോയാലും ഞെരിയാണിക്ക് മുകളിൽ മുണ്ട് കണ്ടാലും ഇവർ ക്രൂരമായ മർദ്ദനമാണ് അഴിച്ചുവിടുന്നത്. നമസ്കാര സമയങ്ങളിൽ പുറത്തിറങ്ങി നടക്കുന്ന പുരുഷന്മാർക്കും കിട്ടും ചുട്ടയടി. മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം കൂടുതൽ സ്വാതന്ത്ര്യങ്ങൾ സ്ത്രീക്ക് നൽകുമ്പോൾ സ്ത്രീകളെ കൂട്ടിലടയ്ക്കാനാണ് റെയ്സിയുടെ നേതൃത്വത്തിൽ ഇറാനിലെ മതമൗലികവാദ ഭരണകൂടം ശ്രമിച്ചത്. സ്ത്രീയുടെ കൈ പോലും പൊതുസ്ഥലത്ത് പുറത്തു കാണാൻ പാടില്ല. എന്നാൽ വേശ്യാവൃത്തിയും കരാർ കല്യാണവുമായി മതത്തിന്റെ മേമ്പൊടി ചേർത്ത് ഈ രാജ്യത്ത് നടക്കാത്ത വൃത്തികേടുകൾ ഒന്നുമില്ലതാനും. മുത്വ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരുതരം താൽക്കാലിക വിവാഹത്തിന്റെ മറവിൽ ഇവിടെ നടക്കുന്നത് വേശ്യാവൃത്തി തന്നെയാണ്. ഇസ്ലാം മതത്തിലെ ഷിയ വിഭാഗത്തിലെ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള ഇസ്ന അശ്വരി വിഭാഗങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള താൽക്കാലിക വിവാഹത്തെയാണ് മുത്വ വിവാഹം എന്ന് പറയുന്നത്. മഹർ നിശ്ചയിച്ച് ഒരാൾക്കൊരു സ്ത്രീയെ ദിവസങ്ങളോ മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോ കൃത്യമായി നിശ്ചയിച്ച് വിവാഹം ചെയ്യുന്ന ഒരു രീതിയാണ് ഇത്.
വിവാഹ കാലാവധി പൂർത്തിയായാൽ വിവാഹം അവസാനിക്കുന്നതാണ്. വിവാഹബന്ധം അവസാനിപ്പിച്ചാൽ സ്ത്രീകൾ മൂന്ന് മാസത്തേക്ക് ഇദ്ദ ആചരിക്കണം. ഇതുപോലെ ഇറാഖിലെ ഷിയകൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു മണിക്കൂറോളവും മറ്റു നീണ്ടു നിൽക്കുന്ന താൽക്കാലിക വിവാഹം ആനന്ദ വിവാഹങ്ങൾ എന്ന പേരിൽ ഇറാനിലും നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പുരോഹിതന്മാരാണ് ഇടനിലക്കാരായി നിന്ന് ഇത് നടത്തുന്നത്. അങ്ങനെ മതത്തിന്റെ മറവിൽ എല്ലാവിധ തോന്നിവാസവും നടത്തുന്ന ഒരു രാജ്യം തന്നെയാണ് ഇറാനും. സ്ത്രീയുടെ ശിരോവസ്ത്രം അല്പമൊന്ന് മാറിയാൽ സദാചാര പോലീസ് കളിക്കുന്നതും Iran തന്നെയാണ് എന്നതാണ് ഏറ്റവും വിരോധാഭാസം. ഏതായാലും ഇറാനിൽ റേസിയുടെ മരണം അധികമാർക്കും സങ്കടകരമല്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, സന്തോഷിക്കുന്നവർ ധാരാളമുണ്ട് താനും. ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ മരണത്തിന് കാരണക്കാരനെന്ന് ആരോപിക്കപ്പെടുന്ന അദ്ദേഹം ക്യാബിനറ്റിൽ പട്ടാളക്കാരെയും മതമേലധ്യക്ഷരെയും ഉൾപ്പെടുത്തി ദുർഭരണം നടത്തുന്നുവെന്നും സാമ്പത്തിക സ്ഥിതി തകർത്തുവെന്നും കരുതുന്നവരുണ്ട്. ഇറാന്റെ കടുത്ത തീവ്രപക്ഷക്കാരനായ നേതാവ് കൂടിയായിരുന്നു മതത്തിലും രാഷ്ട്രീയത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത ഈ കടുപ്പക്കാരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇറാനിലെ ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ വധിക്കാൻ ഉത്തരവാദിയായ പ്രോസിക്യൂഷൻ കമ്മിറ്റിയിലെ നാലു പേരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. സർക്കാരിന്റെ എതിരാളികളും പാശ്ചാത്യ മാധ്യമങ്ങളിൽ ചിലരും മരണസമിതി എന്നാണ് ഇതിനെ മുദ്രകുത്തിയിരുന്നത്. ഇറാന്റെ പരമാധികാര സ്ഥാനത്തേക്ക് റെയ്സി കയറി വരുന്നത് തടയാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. ഇവരാരെങ്കിലുമാകാം ഒരു പക്ഷേ ഈ അപകടത്തിനു പിന്നിൽ പ്രവർത്തിച്ചത്. ഏതായാലും സത്യം തെളിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഒരുപക്ഷെ ഒരിക്കലും തെളിയാത്തൊരു കേസായി ഈ അപകടം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയേക്കാനും സാധ്യതയുണ്ട്. Malayalivartha Inside.